Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറൂസേ, ഇന്നെന്താ ഇന്നെന്താ സ്പെഷ്യൽ പറയും, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറയും.
ഇന്ന് ഞാൻ മാലിടാൻ
എന്ത് മാലിടാൻ പോണ്?
ശബരിമല.
ശബരിമലയ്ക്ക് പോവാൻ എവിടെ പോയിട്ട് മാലിടാൻ പോണ്?
കൊടുങ്ങല്ലൂർ അമ്പലം.
അപ്പൊ ഗൈസ്, നമ്മുടെ പാറുമോള് ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാളികപ്പുറമാവാൻ വേണ്ടി പോവാണ്. അപ്പം കൊടുങ്ങല്ലൂർ അമ്പലം അങ്ങനെ വേണ്ടേ, സ്വാമി എന്ന് പറഞ്ഞേ.
അങ്ങനെ വേണ്ട. സ്വാ-
ആ കുട്ടി സ്വാമിയാവാൻ പോവാണ്. അപ്പൊ നമ്മള് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ് മാലിടുന്നത്. വൈകുന്നേരമാണ് മാലയിടുന്നത്. ഒരു അഞ്ചരയ്ക്ക് ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇവിടെ ആരൊക്കെയാണ് മാലയിടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാറുമോള്, ഏട്ടനും നിഖിലും അച്ഛനും, ഇവരാണ് അമ്പലത്തിൽ മാലയിടുന്നത്. വേറെ ആരെ വേറെ ആരും ഇല്ല. നമ്മളിപ്പോൾ തന്നെ പോകണം. ചിലപ്പോൾ അമ്മ അവിടെ നിന്ന് വരുമായിരിക്കും. അത് നമ്മൾ എത്തുന്ന സമയം അനുസരിച്ചിട്ട് അമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നാ പറഞ്ഞത്. നമ്മൾ ലേറ്റ് ആയിട്ടാണെങ്കിൽ ചിലപ്പോൾ അമ്മ പോവായിരിക്കും. അങ്ങനെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ ഗൈസ്, എന്താണ്, എല്ലാവരുടെ അനുഗ്രഹവും പാറുമോൾക്ക് ഉണ്ടാവണം. നമ്മളിപ്പോ മാലയിടും, ഈ വീഡിയോ എന്നെ പബ്ലിഷ് ചെയ്യാന്നറിയില്ല. മാലയിടുന്നത് എട്ടാം തീയതിയാണ് നമ്മൾ മാലയിടുന്നത്, നവംബർ എട്ടാം തീയതി. നവംബർ ഇരുപത്തിനാലാം തീയതിയാണ് മലയ്ക്ക് പോകുന്നത്. പിന്നെ നാളെ തൊട്ട് ഇനി ശരണം വിളിയുടെ നാളുകളായിരിക്കും. ഭയങ്കര സന്തോഷം. അങ്ങനെ ആ ഒരു ആ ഒരു ട്രാക്ക് വഴി പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബാണ്. ഇപ്പൊ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തില് പകുതി ആയി തോന്നുന്നുണ്ടല്ലോ ഏട്ടാ, വ്രതം പകുതി ആയിട്ടുണ്ട്. അപ്പൊ ദേ വൈകുന്നേരം അവർ ഞാൻ ഈ പാറിന്റെ തലയിൽ ഞാൻ വെളിച്ചെണ്ണ പറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഇനിയിപ്പോ ഒരു രണ്ട് രണ്ടര ആഴ്ച നമുക്ക് വ്രതം ഉണ്ടാവും. ആ സമയത്തൊന്നും പാറിന്റെ തലയിൽ അങ്ങനെ നീര് കൊല്ലാനോ കാര്യങ്ങളൊന്നും പാടില്ല. ഭയങ്കര ബുദ്ധിമുട്ടാവും ചിലപ്പോൾ. വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് തലക്കൊന്ന് വാഷ് ചെയ്യണം. എന്തായാലും കുളിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമുക്കിത് റെഡി ആയിട്ട് കാണാം. മുണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കീത്തും നിഖിലൊക്കെ പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു മുണ്ടൊക്കെ.
അല്ല, അവിടെ അവിടെ മു- കറുപ്പേന്റെ കലോത്സവമാണ്, പോയി കാണിച്ചു.
കറുപ്പിന്റെ കലോത്സവമാണോ? പിന്നെ കറുപ്പേ യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ഉം, അവിടെ കറുപ്പിന്റെ കലോത്സവം കാണിച്ചത് വാ.
ഇപ്പൊ കറുപ്പിട്ടിട്ടാണോ പോവാൻ?
നമ്മൾ സ്വാമികൾക്ക് വേണ്ടിയിട്ട് ഉടുക്കാനുള്ള എല്ലാ ഡ്രസ്സും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മേടിച്ചു കൊണ്ടുവന്ന അപ്പം തന്നെ ആ ഡ്രസ്സ് ഫുള്ള് നമ്മൾ ഒന്ന് ഊരിയിടും, വെള്ളത്തിൽ ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഇങ്ങനെ മടക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ പാറുമോക്കുള്ള തോർത്ത് കുഞ്ഞി തോർത്താണേ, അവൾക്ക് കുഞ്ഞു തോർത്താണ്. അപ്പോൾ അത് മാറ്റി വെക്കുകയായിരുന്നു. പിന്നെ എല്ലാവർക്കും ഈ രണ്ടേശം ഈ രണ്ടേശം മുണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് മേടിച്ചിട്ടുള്ളത്. അപ്പം എന്താ, ഇനി എല്ലാ കാര്യങ്ങളും ഭയങ്കര ശ്രദ്ധിച്ച് എല്ലാം ചെയ്യേണ്ട ഒരു സമയമാണ്. നമ്മൾ ബാക്കിയുള്ള അമ്പലങ്ങളിൽ പോണ പോലെയല്ല ഈ ഒരു ശബരിമലയിൽ പോകുമ്പോൾ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് വ്രതം നോറ്റിട്ട് വേണം പോകാനായിട്ട്. അപ്പം അതിനനുസരിച്ച് ഇപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ ഡ്രസ്സൊക്കെ ഒരാളിവിടെ അമ്മ തന്നെയാണ് കേട്ടോ വാഷ് ചെയ്യേണ്ടത്. വാഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അമ്മ തന്നെയാണ്.
നമുക്ക് എനിക്ക് ഗീത്തൂന് അതിന് നോക്ക് നോക്ക്.
അയ്യോ തല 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 പാറുമോളെ എവിടെ പോവാൻ പോവാ?
തലോട്ടിയല്ലേ? ശബരിമലയ്ക്ക് മാല പോവാൻ മാലയിടാം.
എവിടേക്ക്?
കൊടുങ്ങല്ലൂരമ്പലത്തിൽ.
പറഞ്ഞത് സന്തോഷം.
രണ്ടുപേർക്കും പറയും മോളെ.
അച്ഛ നമുക്ക് അയ്യപ്പനെ കാണാൻ മാലയിടാൻ പോവാ.
പിന്നെന്താ, വാ നമുക്ക് ഇപ്പൊ പോവാം. എനിക്ക്
മാലിടാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടാണ് വൈകുന്നേരം ആണെങ്കിൽ ഇറങ്ങുക കേട്ടോ. പക്ഷെ ചിലവർക്ക് ചിലപ്പോൾ അത് കെട്ടുപോകില്ലേ, കെട്ടരുതെന്നാണ് ശാസ്ത്രം. നമ്മൾ എണ്ണ നിറച്ചിട്ട് വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് വിളക്ക് വെച്ച് നമ്മളെ അകത്ത് കയറ്റുക, അതായത് മാലിട്ട സ്വാമിമാരെ അകത്ത് കയറ്റാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. അപ്പോൾ അതില്ലാത്തതുകൊണ്ടും വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ ഇറങ്ങുന്നതുകൊണ്ടും അമ്മ വിളക്ക് കാട്ടുകയാണ്. പിന്നെ കുഞ്ഞു വിളക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് നമ്മുടെ അയ്യപ്പൻ്റെ ഫോട്ടോ വെക്കുന്നിടത്ത് വെക്കാനായിട്ട്. പാറുമോൾക്ക് പാറുമോൾക്ക് മൂന്ന് ഡ്രസ്സാണ് കേട്ടോ തയ്പ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ, മൂന്നെണ്ണം തയ് എനിക്കറിയില്ലല്ലോ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. ഫുൾ ടൈം ഒരേ ഡ്രസ്സ് തന്നെ ബ്ലാക്ക് മാത്രം പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ അങ്ങനെയില്ല, രാത്രിയാണെങ്കിൽ നമുക്ക് വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കിടക്കുകയൊക്കെ ചെയ്യാം. തോർത്ത് നമ്മൾ തോളത്ത് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അവൾ അവളുടെ അനിയന്മാരൊക്കെ ആയിട്ട് കളിക്കുകയാണ്. അപ്പോൾ അതേ പാറുക്കുട്ടൻ വിളക്ക്, പാറുമോള് ഒറ്റയ്ക്ക് വിളക്ക് കാട്ടിക്കോളും. കുറച്ച് വലിപ്പമുണ്ട് നമ്മുടെ വിളക്കിന്. ഞാനാണെങ്കിൽ അവളെ കയ്യിൽ ഒറ്റയ്ക്ക് കൊടുക്കും കേട്ടോ, കൊണ്ട് കാണ കാണിക്കാൻ പറയും. പക്ഷെ അമ്മയ്ക്ക് ഇച്ചിരി പേടിയായതുകൊണ്ട്, അതായത് തിരി മേത്ത് വീഴോ എണ്ണ മേത്തേക്ക് കത്തോ അങ്ങനെയൊക്കെ ഒരു ടെൻഷനായതുകൊണ്ട് അമ്മ ഇങ്ങനെ പിടിപ്പിക്കുകയുള്ളൂ. ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി നാല് പേരും കൂടെ ഒരുമിച്ചിട്ടാണ് കേട്ടോ വിളക്ക് കാട്ടുക. അപ്പോൾ വിളക്കൊക്കെ കാട്ടിയതിന് ശേഷം പാറുട്ടനത് തോർത്തിടിച്ച് കൊടുത്തിട്ടുണ്ട്. ചില ആൾക്കാർ മാലിട്ട് കഴിഞ്ഞിട്ട് ആണ് ഡ്രസ്സ് മാറുക. നമുക്കവിടെ അമ്പലത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കറുപ്പ് ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ പോണേ.
എവിടെ പോണ നമ്മുടെ പൊന്ന്? അച്ചച്ചന്റെ കാലോട്ട് തൊഴണം കേട്ടാ.
ആരുടെ?
അച്ചാച്ചന്റെ നിനക്ക് ഏത് അച്ചാച്ചനുള്ള?
ഏത്?
കുട്ടച്ചാച്ചന്റെ. ഓക്കെ,
എപ്പാ?
ഇപ്പോ
ഞാൻ കറുപ്പിട്ടില്ല, അതാണ് ഞാൻ കറുപ്പിടാൻ തന്നെ.
തോളി കൂട്ടാണ്. പാറ അച്ചാച്ചനോട് പറയ്, അച്ചാച്ചന്റെ അനുഗ്രഹം മേടിക്ക്.
ഇങ്ങനെ പറയാന്ന് വെച്ചാൽ.
അപ്പോൾ അതേ നമ്മൾ മാലിടാൻ വേണ്ടിയിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തേക്കാണ് പോണത് കേട്ടോ. ഇവിടുന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. നമ്മളൊരു ഫൈവ് തേർട്ടി ആയപ്പോൾ തന്നെ ഇറങ്ങി. പക്ഷെ ഒരു ആറരയുടെ എഫക്റ്റ് ഉണ്ട്. ഇപ്പോൾ വൈകുന്നേരങ്ങൾ പെട്ടെന്ന് ഇരുട്ടാവുകയാണ് ചെയ്യണത്.
അയ്യപ്പ അയ്യപ്പ സ്വാമിയെ
അമ്പലത്തിൽ നിന്ന് മാല മേടിക്കാന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഒരുപാട് മാലകൾ ഇങ്ങനെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷനായി. അപ്പോൾ നിതീഷേട്ടൻ പറയുന്നുണ്ട് ഏതെങ്കിലും ഒരു മാല എടുക്ക്, മാല ഒരെണ്ണം കഴുത്തിലുണ്ടായാൽ പോരെ. പക്ഷേ എനിക്ക് ഗീതൂര് ദിഗിലൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ഇത്ര നാൾ ഇട്ടടക്കേണ്ടതല്ലേ, കുറച്ച് ഭംഗിയായി കിടന്നോട്ടെ. പാറുമോളെ കഴുത്തിലാണെങ്കിൽ എനിക്കൊരു ബ്ലൂ കളർ കരിനീല കളർ മാല വേണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു. അല്ലെങ്കിൽ ഒരു രുദ്രാക്ഷത്തിൻ്റെ മോഡലൊരു മാല വേണം, അങ്ങനെയായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെ നോക്കി ഒരു കരിനീല ഷെയ്ഡൊക്കെ ഉള്ളതെടുത്തു. അതേപോലെ ഒരുപാട് ചുറ്റി ചുറ്റിയിടണം അതൊക്കെ എൻ്റെ ഓർമ്മയിൽ എനിക്ക് എൻ്റെ കഴുത്തിലിട്ട മാലയൊന്നും ഓർമ്മയില്ല. ഞാൻ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ആയ സമയത്താണ് മലയ്ക്ക് പോയിട്ടുള്ളത്, എട്ടോ ഒമ്പതോ വയസ്സിൽ. അപ്പം പക്ഷെ എൻ്റെ കയ്യിലുള്ള ശരങ്കോൽ എനിക്ക് ഓർമ്മയുണ്ട്. ശരങ്കോൽ എനിക്ക് കിട്ടിയത് ഭയങ്കര വലിയ ശരങ്കോൽ മയിൽപ്പീലിയായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ, വിരിഞ്ഞിരിക്കണ മയിൽപ്പീലി. പക്ഷെ ശബരിമലയിൽ പോണ അന്നേക്ക് മയിൽപ്പീലിയുടെ ഒരു ഒരു വര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല ഓർമ്മയാണ്. അപ്പോൾ ഞാൻ പാറിനോട് പറയും, പാറുമോളെ നശിപ്പിക്കാണ്ട് കൊണ്ട് നടക്കണം, അവരെ പോലെ നശിപ്പിക്കരുതെന്ന് പറയും. അപ്പോൾ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ ആ ചേട്ടൻ നമുക്ക് ലോക്കറ്റ് നമ്മൾ സെലക്ട് ചെയ്തു, ആ ലോക്കറ്റൊക്കെ തന്നു. ഇവിടെ ഇപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഇവരുണ്ടാവും മല സീസൺ വരെ, മല ഓരോ സീസൺ ആകുമ്പോൾ ഇവരിവിടെ ഉണ്ടാവും. നല്ല രസമുള്ള ഒരുപാട് മാലകളുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അമ്മേനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നൈവേദ്യത്തിന് മുമ്പ് തന്നെ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ആണോ? കൊറേ കുട്ടികളുണ്ട്.
അച്ഛനാണ് നമുക്ക് മാലയിടുന്നത്, മക്കൾക്ക് മക്കളെ പേരക്കുട്ടിനൊക്കെ മാലയിടിക്കുന്നത് അച്ഛനാണ്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്സിനുള്ള ക്ലിപ്പാണ് എടുത്തത്, അത് സൂം ചെയ്തിട്ടാണ് ഇടുന്നത്. അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം നൈവേദ്യത്തിന് മുമ്പ് തന്നെ നമ്മൾ വേഗം മാലയിടിക്കുകയാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷമായിരുന്നു ഗൈസ് എനിക്കത്.
ഇനി നമ്മൾ അമ്പലത്തിൽ നിന്ന് ഒന്ന് പ്രദക്ഷിണം ചെയ്ത് വരണം. നമ്മളവിടെ കാവൽക്കാരൻ്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ച് എല്ലാവരുടെ അടുത്തും പോയി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് വരണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഭജനൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ മോള് കന്നിസ്വാമി ആയതുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമാണ് പാറുമോക്കുള്ളത്. അപ്പോൾ ഇനി മാലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ അച്ചാച്ചനും മോളും തമ്മിൽ ഒരുപാട് പ്ലാനിങ്സ് ഉണ്ട്. രാവിലെ തന്നെ എണീക്കണം, വെളുപ്പിന് അച്ഛൻ്റെ കൂടെ ഫൈവ് ഓ ക്ലോക്കിന് എണീക്കണം, അമ്പലത്തിൽ പോകണം, ചായക്കടയിൽ പോകണം, അങ്ങനെ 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 ഒരുപാട്. പാറുവിനാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഈ ഒരു സാധനങ്ങൾ കേൾക്ക കേൾക്കുമ്പോൾ തന്നെ. അവൾ അവളൊരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല പാറുക്കുട്ടൻ ഇത്ര നേരത്തെയൊക്കെ എണീക്കുന്നത്. പക്ഷേ ഞാൻ അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്ന ഒരേ ഒരു കാര്യം പാറുവിനെ ആ ഒരു ട്രാക്കിക്ക് വരുത്തണം എന്നായിരുന്നു. കാരണം പാറുമോള് ഒട്ടും സമ്മതിച്ചിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ മലയ്ക്ക് പോകാൻ. പക്ഷേ അവൾ ഫസ്റ്റ് ചോദിച്ചത് അമ്മ ഉണ്ടാവുമോ മലയ്ക്ക് പോകാമെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ഉണ്ടാവില്ല. അപ്പോൾ എത്ര ദിവസം ഞാൻ പോകണം? ഒരു ത്രീ ഡേ ഉണ്ടാവും പാറു എന്ന് പറഞ്ഞപ്പോൾ അമ്മ ഇല്ലാണ്ട് ഞാൻ വരില്ല. അപ്പോൾ മലയ്ക്ക് പോകണമെന്ന് പറയുമ്പോഴേ പാറു റിജക്റ്റ് ചെയ്യും. പാറു സങ്കടമാവും, പാറു എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, ഞാൻ പോവില്ല എന്ന് പറയും. ഞാനിപ്പം ശരിക്കും ആത്മാർത്ഥമായിട്ട് അയ്യപ്പനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു കേട്ടോ. പക്ഷെ വ്രതം തുടങ്ങിയ അന്ന് തൊട്ട് പാറുമോള് ഭയങ്കര അത് ട്രാക്കിക്ക് വീണു. അതായത് ഞാൻ എണീക്കുന്നേക്കാൾ മുമ്പേ പാറു എണീറ്റ് കുളിച്ചെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. അയ്യപ്പനോട് വളരെയധികം നന്ദി പറയാനെനിക്കുള്ളൂ.
അല്ല, ഈ വീഡിയോയിൽ ഞാനില്ല, അത് വേറെ.
എന്റെ വീട്ടിൽ ഞാൻ ഉണ്ടാവാറില്ല പ്രത്യേകിച്ച്. ഇതിൽ ഞാനും അച്ഛനും ഒറ്റയാവാറുണ്ട്. ഞാൻ ഏത് ഡ്രസ് എടുത്ത് പുറത്തേക്ക് പക്ഷെ ബ്ലാക്ക് ഇട്ടില്ലല്ലോ എന്ന് നോക്കിയപ്പോ അച്ഛൻ.
അമ്പലം മൊത്തം അയ്യപ്പന്മാരാണ് കേട്ടോ. കുറേ മാളികപ്പുറമുണ്ട്, കുഞ്ഞു സ്വാമികളുണ്ട്. എന്ത് കുഞ്ഞു മക്കളൊക്കെയാണ് സ്വാമികളായിരിക്കുന്നതെന്ന് അറിയോ. അവസാനം ദേ നമ്മൾ നടയിൽ നിന്ന് ഒന്നും കൂടെ ശരണം വിളിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ.
മാല മാലിട്ടിരിക്കുന്നു,
അതെ, ആ ഒരു പരിപാടി കഴിഞ്ഞു
കഴിഞ്ഞു. ഇനി രണ്ടാഴ്ച മണ്ഡലകാലം അല്ലേ?
അതെ.
വൻമുടി മേലി വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ. പിന്നെ എനിക്കറിയില്ല. കയ്യിലെന്താ അതെടുത്തരു അല്ലോ, അത് ചേച്ചിക്ക് മാത്രമുള്ളതാണ് കേട്ടാ.
മാറുന്നടെ.
കാണിച്ചാലിപ്പോ അവന്മാർ
മരുന്നുകളുടെ ഉള്ളിൽ കയറ്റേണ്ടതുണ്ട്.
നമ്മൾ വീട്ടിലെത്തിയപ്പോൾ നമ്മൾ വിളക്ക് കാട്ടിയതിൽ ഒരു തിരിയൊന്ന് ജസ്റ്റ് ഇങ്ങനെ അണയാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേന് അമ്മ വിളക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ വരണ്ടേ?
ഇനി എല്ലാവരും കൂടെ ശരണം വിളിച്ചകത്ത് ചെന്നിട്ട് നമ്മുടെ സ്വാമിയുടെ അവിടുത്തെ ഫോട്ടോയിൽ വിളക്ക് കത്തിച്ച് നമ്മൾ എല്ലാവരും ശരണം വിളിക്കും. ഇനി വൈകുന്നേരവും രാവിലെയും ഒക്കെ ശരണം വിളിയുടെ ദിവസങ്ങളാണ്, വ്രതശുദ്ധിയുടെ നാളുകളാണ്. അപ്പം അതിന് റിലേറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ.
ശരണമയ്യപ്പ ശരണമയ്യപ്പ സ്വാമി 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 ശരണമയ്യപ്പ
സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ സ്വാമി
സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ
സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ
ഹരിഹര സുതനേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ
വില്ലാളി വീരനേ
സ്വാമിയേ ശരണമയ്യപ്പ.
പന്തള.
അപ്പം നമ്മൾ എല്ലാവരും മലയ്ക്ക് പോകാനായിട്ട് പറഞ്ഞാൽ എല്ലാവരും കൂടെ മലയ്ക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഞാനായാലും നിതീഷായാലും നീലായാലും ആദ്യം പോയിട്ടുണ്ട്. നമ്മളൊരു കഞ്ഞിക്കാർ സ്വാമിയുണ്ട് ഇവിടെ. അപ്പോൾ എന്തിനായാലും സാധാരണ നമ്മെല്ലാവരും പറയും മാളിപ്പുറത്തമ്മ കഞ്ഞിക്കാർ എന്ന് പറയും. അപ്പോൾ അവരൊരു അടയാളം എന്നുള്ള നിലയ്ക്ക് നമ്മൾ കഞ്ഞിക്കാരന് പോകുന്നത് എവിടെ പോകുമ്പോഴും ശരം കുത്തി വേണം. അപ്പോൾ ശരക്കോല് ഞാൻ നിങ്ങളെ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ മോക്ക് കൊടുക്കണം. രണ്ട് കൈയോടും മേടിക്കുക കേട്ടോ. രണ്ടും രണ്ട് കൈയോടും മേടിക്കും.
സ്വാമിയെ ശരണ ഇപ്പൊ പറ.
സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ പറഞ്ഞ് സ്വാമിയേ ശരണയ്യപ്പ. അനി ഈ ശരക്കോല് ഇവിടെ കുത്തിയേക്കണം കേട്ടോ. എവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നും മേടിച്ചിട്ട് ഇവിടെ വെക്കണം കേട്ടോ. ഇവിടെ ഇങ്ങനെ വെക്കുക കേട്ടാ. ഇങ്ങനെ എന്നിട്ട് നമ്മൾ സ്കൂളിൽ പോയി വന്നതിന് ശേഷം അച്ഛനോ മോനോ എവിടെയെങ്കിലുമൊക്കെ പോകുമല്ലോ, എവിടേക്കും നമ്മൾ പുറത്തൊക്കെ പോകണമെങ്കിൽ അമ്മയേറ്റോ വേറെ എല്ലാറ്റോ അച്ഛനോ പോകുമ്പോൾ നമ്മൾ ഇതെടുത്ത് കൈ പിടിച്ചിട്ടുണ്ടാവും കേട്ടാ. സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകില്ല കേട്ടാ. ഇപ്പം നമ്മൾ ഇത് നമ്മൾ കയ്യിൽ വെച്ച് ഇവിടെ വെച്ച് അതെ ട്യൂഷൻ ക്ലാസ്സിൽ പഠിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകില്ല.
സ്കൂളിലും ട്യൂഷൻ ക്ലാസ്സിൽ.
അത് കഴിഞ്ഞതിന് ശേഷം എവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ കാലത്ത് നമ്മൾ ശരണം വിളിച്ച് അച്ഛനും മോനോടും ശരണം വിളിച്ച് ഇങ്ങനെ നടക്കുന്നവരെ അമ്പലത്തിലൊക്കെ പോകില്ലേ, അപ്പൊ ഇത് കയ്യിൽ പിടിക്കും കേട്ടാ. അച്ഛൻ കൂടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതൊക്കെ ചക്കരെ നോക്കി ചക്കരെ ചക്കരെ അച്ഛൻ കുളി കഴിഞ്ഞില്ലേ? അത് അത് വെള്ളത്തിലാക്കിയിരിക്കുന്നു. വേഗം വേഗം.